24 ന്യൂസ് ചാനൽ ചർച്ചയ്ക്കിടയിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ച സംഭവത്തിൽ 24 news senior news editor Hashmi Taj ഇബ്രാഹിമിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് CPMന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് KS Arunkumar. ഇതിനായി വക്കീൽ നോട്ടീസ് അയച്ചതായും അരുൺകുമാർ തന്റെ Facebook കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. 7 ദിവസത്തിനുള്ളിൽ സ്വന്തം ചാനലിലൂടെ നിരുപാധികം മാപ്പ് പറയണമെന്നാണ് KS അരുൺകുമാറിന്റെ ആവശ്യം. അല്ലെങ്കിൽ HASHMI Taj ഇബ്രാഹിമിനെതിരെ ക്രിമിനലായും സിവിലായും നിയമ നടപടി ആരംഭിക്കുമെന്നും അരുൺകുമാർ കുറിപ്പിലൂടെ പറയുന്നുണ്ട്. അരുൺകുമാറിന്റെ Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ HASHMI Taj ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിച്ചു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഷൂവെറിഞ്ഞ കേസിൽ പ്രതികളുമായി ബന്ധമുണ്ട് എന്ന കേസിൽ 24 ന്യൂസ് റിപ്പോർട്ടറെ പോലീസ് പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ട് 24 ന്യൂസ് ചാനൽ ഡിസംബർ 23-ന് രാത്രി 8-ന് നടത്തിയ എൻകൗണ്ടർ ചർച്ചയിൽ ക്ഷണപ്രകാരം ഞാൻ പങ്കെടുത്തു. പ്രൈം ടൈം ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. AKG സെന്ററിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഓരോ സഖാവും പ്രൈം ടൈം ഡിബേറ്റുകൾ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അരുൺകുമാർ എന്ന വ്യക്തിയായിട്ടല്ല, പാർട്ടി പ്രതിനിധിയായിട്ടാണ് പങ്കെടുക്കുന്നത്. ഡിസംബർ 23-ന്റെ ചർച്ചയിൽ സൈബർ ഇടങ്ങളിൽ ഇടപെടുന്ന സഖാക്കളെയും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെയും അങ്ങേയറ്റം അപഹസിച്ചാണ് HASHMI ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അത് മാധ്യമപ്രവർത്തകരുടെ അതിരുകടന്ന ഇടതുവിരുദ്ധതയുടെ ഭാഗമായുള്ള പരാമർശങ്ങളായി കണ്ട് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. എന്നാൽ പാർട്ടി പ്രതിനിധിയായി പങ്കെടുക്കുന്ന എനിക്കെതിരെ ചർച്ചയുടെ തുടക്കം മുതൽ വളരെ മോശമായാണ് HASHMI പെരുമാറിയത്. മലയാള ഭാഷയിൽ നാം പൊതുവെ ഉപയോഗിക്കാൻ മടിക്കുന്ന വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുകയും എനിക്കെതിരെ വസ്തുതകളുമായി പുലബന്ധം പോലുമില്ലാത്ത വ്യാജ പ്രചാരണം ചാനലിലൂടെ നടത്തുകയും ചെയ്തു. ലൈവ് ചർച്ചയിൽ ആങ്കറുടെ അതിരുകടന്ന ഇടപെടൽ കാരണം HASHMI എനിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ ആ സമയം ശ്രദ്ധയിൽപ്പെട്ടില്ല. പരസ്പരം ഹാഷ്മിക്കൊപ്പം സംസാരിക്കേണ്ടി വന്നതിനാൽ ഹാഷ്മിയുടെ എനിക്കെതിരെയുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല. ആയതിനാൽ ലൈവ് ചർച്ചയിൽ മറുപടിയും നൽകാനായില്ല. ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെയാണ് സുഹൃത്തുക്കളും സഖാക്കളും ഫോണിലൂടെയും മെസ്സേജായും എന്നെ അറിയിച്ചത്. വ്യക്തിപരമായി എന്നെ അപമാനിച്ചതിനേക്കാൾ എന്റെ പാർട്ടിക്കും സഖാക്കൾക്കും എതിരെയുള്ള അപമാനമായി ഞാൻ കണക്കാക്കുന്നു. ഞാൻ ചെയ്യാത്ത പ്രവൃത്തികൾ എന്റെ തലയിൽ കെട്ടിവെക്കാൻ ലൈവ് ചർച്ചയിൽ നടത്തിയ ശ്രമം അങ്ങേയറ്റം ഹീനകരമായ പ്രവൃത്തിയാണ്. അതിന്റെ കട്ടിംഗ് ക്ലിപ്പുകൾ വ്യാപകമായി എതിരാളികൾ എനിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉപയോഗിച്ചതും ശ്രദ്ധയിൽപ്പെട്ടു. മാധ്യമങ്ങളെ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കുന്നയാൾ എന്ന രൂപത്തിൽ HASHMI എനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഒരു വ്യക്തി എന്ന രൂപത്തിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അഭിഭാഷകൻ എന്ന നിലയിലും എന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന മനഃപൂർവ്വ ലക്ഷ്യത്തോടെയാണ് ഇത്. HASHMI Taj ഇബ്രാഹിം അടക്കമുള്ള മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ 2 വർഷമായി എനിക്കെതിരെ നടത്തിയ തെറ്റായ പ്രചാരണത്തിന്റെ തുടർച്ച തന്നെയാണ്. അന്നേ ദിവസം 23/12/2023 രാത്രി 12:48 HASHMI എനിക്കൊരു വാട്സപ്പ് സന്ദേശം അയച്ച് ഗൂഢാലോചന നടത്തിയതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ വിനീതയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിടിവിട്ടു പോയതാണെന്നും നടത്തിയ കള്ളപരാമർശത്തിൽ പാർട്ടി സഖാക്കൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ താൻ എന്താണ് ചെയ്യേണ്ടത് എന്നും ചോദിച്ചു. അപ്പോൾ താൻ ചാനലിലൂടെ ആക്രോശിച്ചത്, പ്രചരിപ്പിച്ചത് പച്ചക്കള്ളമാണ് എന്ന് ഹാഷ്മിക്ക് തന്നെ ബോധ്യമുണ്ട് എന്നതിന് ഈ മെസ്സേജ് പ്രധാന തെളിവാണ്. നടത്തിയത് വ്യാജ പ്രചാരണമാണ് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് HASHMI അന്നേ ദിവസം തന്നെ വാട്സപ്പ് സന്ദേശം അയച്ചത്. ഞാൻ ഈ മെസ്സേജിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ സംഭവം ഹാഷ്മിയെ പോലുള്ള മാധ്യമപ്രവർത്തകർ ഒരു നുണയെ, ഒരു വസ്തുതാവിരുദ്ധമായ കാര്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ചാനലിലൂടെ എല്ലാ മര്യാദകളും ലംഘിച്ച് നുണപ്രചാരണം നടത്തുകയും വ്യക്തിപരമായി മെസ്സേജ് ഇട്ട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ, ചാനലുകളുടെ ഗുരുതരമായ ഗൂഢാലോചന ചൂണ്ടിക്കാണിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ എന്ത് അധമ മാർഗവും സ്വീകരിക്കാൻ മടിയില്ല എന്ന് HASHMI എന്ന മാധ്യമപ്രവർത്തകൻ തെളിയിച്ചിരിക്കുകയാണ്. നവമാധ്യമങ്ങളിലൂടെ ഒരു രൂപ പ്രതിഫലം പോലും വാങ്ങാതെ വിദേശത്തും നാട്ടിലും തങ്ങളുടെ തൊഴിലിടവേളകളിൽ മാധ്യമങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന സൈബർ ഇടങ്ങളിലെ സഖാക്കളോട് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് തോന്നുന്ന വിരോധം കൊണ്ടാണ് നിങ്ങളുടെ അന്തിച്ചർച്ച വേദികളിൽ അവരെ ആക്ഷേപിക്കുന്നതിന് കാരണം. അതുകൊണ്ട് സൈബർ ഇടങ്ങളിലെ സഖാക്കൾ നിശബ്ദരാകുമെന്നൊന്നും നിങ്ങൾ ധരിക്കേണ്ട. അതിന്റെ ഭാഗം മാത്രമാണ് ചാനലുകളുടെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന പാർട്ടി പ്രതിനിധികളെയും വ്യക്തിപരമായി കടന്നാക്രമിച്ച് അപമാനിക്കുന്നത്. ആയതിനാൽ 24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ HASHMI Taj ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിക്കാൻ തീരുമാനിക്കുകയും എറണാകുളത്തെ GJK അസോസിയേറ്റിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് PK Varghese മുഖേന വക്കീൽ നോട്ടീസ് അയച്ചതും. 7 ദിവസത്തിനുള്ളിൽ സ്വന്തം ചാനലിലൂടെ നിരുപാധികം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ 24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ HASHMI Taj ഇബ്രാഹിമിനെതിരെ ക്രിമിനലായും സിവിലായും നിയമ നടപടി ആരംഭിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ കൊണ്ടൊന്നും മാധ്യമങ്ങളുടെ നുണപ്രചാരണങ്ങളെ തുറന്നു കാണിക്കുന്നതിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടു പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല. HASHMI എനിക്കയച്ച സന്ദേശം കമന്റിലുണ്ട്. വ്യക്തിപരമായ സന്ദേശങ്ങളെല്ലാം പരസ്യമായി പുറത്തിടുന്നത് കുറെ ആലോചിച്ച് തന്നെയാണ്. ഞാനും പച്ചയായ ഒരു മനുഷ്യനാണല്ലോ. നിങ്ങളുടെ ചാനൽ ഫ്ലോറുകളിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുന്നിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ് അപമാനിച്ചതിനു ശേഷം സ്വകാര്യമായി പറ്റിപ്പോയി എന്ന് മെസ്സേജ് ഇട്ടാൽ അങ്ങനെ പരിഹാരമാവില്ലല്ലോ ഒന്നും. വക്കീൽ നോട്ടീസിന്റെ പൂർണ്ണരൂപം കമന്റിലുണ്ട് എന്നും ഈ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് KS Arun Kumar അറിയിച്ചു.